ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പിള്ളേരോട് കുറച്ച് ജി കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ നിവാൻ മോൻ ഇവിടെ ഇരിപ്പുണ്ട്. ഹായ് നിവാൻ, എന്താ ഇതെന്നാ പിടിച്ചിരിക്കുന്നേ?
പോയി കാറ്റർപില്ലർ.
ഇതുകൊണ്ട് എന്താ ഉപയോഗം?
പൂമ്പാറ്റ.
ഇത് പൂമ്പാറ്റയാവും. പൂമ്പാറ്റ ആക്കീന് അപ്പെങ്കിലും ഇങ്ങോട്ടേക്ക് നോക്കിയിട്ട് പറയാം.
ആ
എപ്പോൾ ആക്കീന്?
ഒന്ന്.
നന്നാക്കീന്. അപ്പോൾ ഇതിനെന്തെല്ലാം ചെയ്യണ്ടേ? പൂമ്പാറ്റയായി വളർത്തിവിടാൻ എന്തെല്ലാം ചെയ്യണ്ടേ? നിന്റെ സബ്സ്ക്രൈബേഴ്സോടും വീഡിയോ കാണുന്നവരോടും പറഞ്ഞു കൊടുക്കും. പൂമ്പാറ്റയായിട്ട് വിരിയാൻ എന്തൊക്കെ ചെയ്ത് കൊടുക്കണം? ശരിക്കും പറ.
എല്ലാം തിന്നാൻ കൊടുക്കും.
ആ
പിന്നെ ഒരു പച്ച ട്യൂബ് പോലത്തെ ഒരു സാധനമുണ്ട്.
ആ അങ്ങനെ പൂമ്പാറ്റ എത്ര ദിവസമാണ് ഇത് പൂമ്പാറ്റയായിട്ട് വിരിയാൻ?
പിന്നെ പൂമ്പാറ്റ. പന്ത്രണ്ട്.
കാണുന്ന പോലും ഇല്ല നീ.
പന്ത്രണ്ട്.
പന്ത്രണ്ട് ദിവസാ. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇത് പൂമ്പാറ്റയായിട്ട് പറഞ്ഞോളൂ. അപ്പം നിനക്കൊരു ജി കെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവെന്നേ. ഏത് മൃഗത്തിനാണ് തുമ്പിക്കൈയും കൊമ്പും ഉള്ളത്?
ആനക്ക്.
ആ, ഗുഡ് ബൈ. കൈതാ വിജയിച്ചിരിക്കുന്നു കേട്ടാ. ഇനി അടുത്ത രണ്ടാൾക്കാർ അവിടെ ഇരിപ്പുണ്ട്, അവരോടും കൂടി ഒന്ന് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. ഹായ്, എന്തല്ല പരിപാടി? ഇന്ന് കളിയൊന്നുമില്ലേ? ശ്രീകൃഷ്ണ കണ്ണനെ ഒന്നും വേഷം കെട്ടിയിട്ടില്ലേ നമ്മുടെ അയാമോനെ?
വേഷം കെട്ടു.
കെട്ടുവാ. അപ്പൊ ഒരു ചെറിയ ജി കെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ അയാൻ മോനെ. അയാൻ മോനോട് ആദ്യം ചോദിക്കാം. പാൽ തരുന്ന മൃഗം. അയാമോൻ പറയട്ടെ, അയാമോൻ പറയട്ടെ, ചേട്ട് പറയണ്ട. അയാമോൻ പാൽ തരുന്ന മൃഗം എൽ കെ ജിയിലല്ലേ പഠിക്കുന്നത്, കിട്ടും. പാൽ തരുന്ന പശു അല്ലാണ്ട് വേറെന്താ തരുവാ പാൽ തരുന്ന മൃഗം?
പശു.
രണ്ട് നീ പറഞ്ഞു കൊടുക്കല.
ആട്.
ഏട്ടൻ പറഞ്ഞിരുന്നു. ഏട്ടൻ എന്താ അന്യന് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇനി നമ്മുടെ കുഞ്ഞാറ്റ മോളോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്?
പന്ത്രണ്ട്.
Yes, correct. അപ്പൊ എല്ലാവരും ഇന്നത്തെ ആൻസർ പറഞ്ഞു. ഇനി നിങ്ങൾക്കറിയുന്ന കുറച്ച് കടങ്കഥയോ അല്ലെങ്കിൽ പഴഞ്ചൊല്ലോ അല്ലെങ്കിൽ കുസൃതി ചോദ്യം എന്തെങ്കിലും വീഡിയോയിൽ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ പറഞ്ഞോ. നിനക്കറിയുന്നത്
ഇതില്ലേ, വാ അമ്മ കല്ലിലും മുള്ളിലും മകൾ കല്യാണ പന്തലിലും.
എന്തെങ്കിലും അറിയോ? ആ, എന്താ ആൻസർ?
വാഴയും വാഴപ്പഴവും.
ആ, അപ്പൊ നമ്മുടെ കിച്ചൺ എന്തെങ്കിലും പഴഞ്ചൊല്ലോ കടങ്കഥ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞോളൂ. എല്ലാവരും കൂടി ഒന്ന് അടുത്ത് നിന്നാ. എല്ലാവരും കൂടി അയാന്റെ ചുറ്റിലും നിൽക്ക്, അയാന്റെ ചുറ്റിലും. നീയോ നിവാൻ കാറ്റർ പിള്ളേറിനെ എടുത്തിട്ട് ഇവിടെ നിൽക്ക്. കാറ്റർ പിള്ളേറിനെ പിള്ളേറിനെ എടുത്തിട്ട് അയാന്റെ അടുത്തോട്ട് കുറച്ച് താഴ്ത്തി പിടിക്കേ. എടാ അത് കുറച്ച് താഴ്ത്തി പിടിക്കേ. പിന്നെ നിനക്ക് എന്തെങ്കിലും അറിയോ പഴഞ്ചൊല്ല്? ഒന്നും അറിയില്ല. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. മനുഷ്യരുടെ മുഖം ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പക്ഷിയുണ്ട്, അതേതാ? കാക്ക. അതാ നമ്മുടെ നിവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിവാൻ മോൻ എന്തെങ്കിലും കടങ്കഥ അറിയാ? എന്നാ പറഞ്ഞു.
അച്ഛൻ മുള്ളൻ അമ്മ
അത് ഇന്നലെ പറഞ്ഞത്, അതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
വേറെ എന്തെങ്കിലുമോ?
ആ, ഞാൻ ചോദിക്കട്ടെ. നെട്ടയില വട്ടയില.
പപ്പടം.
ആ, വേറെ ചോദിക്കട്ടെ.
കിക്കിലുക്കം കിളിയിലുക്കം ഉത്തരത്തിൽ ചത്തിരിക്കും.
കാക്കൂലി.
ആ, വേറെ കൂടി ചോദിച്ചോട്ടെ? വേറെ കിടങ്ങ ചോദിക്കാം. സിമ്പിളായിട്ടുള്ള ഉണ്ടച്ചി പെണ്ണിന്റെ സിൽക്ക് സാരി.
ഉള്ളി.
ആ, എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് നല്ല നല്ല കടങ്കഥയും പഴഞ്ചൊല്ലും കുഞ്ഞു ജി കെ ഒക്കെ അറിയുന്നുണ്ട് നമ്മുടെ ചാനലിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ അവസാനം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ ബൈ.